ഇന്ന് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നല്ലൊരു തൂവെള്ള കളറിലുള്ള വട്ടയപ്പം ഉണ്ടാക്കാം. നല്ല ഫ്ലഫിയായ നല്ല സ്പോഞ്ച് പോലുള്ള വട്ടയപ്പം. ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് മാവ് തയ്യാറാക്കണം. അതിനുശേഷം നല്ല സ്പോഞ്ച് പോലുള്ള നല്ല നിറയെ ഹോളുകളുള്ള നല്ല ഫ്ലഫിയായ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഒരു തവി മാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു തവി അരിപ്പൊടിയാണെങ്കിലും അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് സ്റ്റവിൽ വെക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടതൊന്ന് കുറുക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് തന്നെ കുറുക്കിയെടുക്കരുത്. ഇത് നന്നായിട്ട് ഈ അരിപ്പൊടി മാവ് നന്നായിട്ടൊന്ന് വേകണം. എന്നാലേ നമ്മുടെ അപ്പത്തിന് നല്ല സ്വാദുണ്ടാവുള്ളൂ, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് പിന്നെ അത് സിമ്മിലാക്കി വെക്കുക. അപ്പോൾ ഇപ്പം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്മിലാക്കി വെച്ച് കഴിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഈ അരിപ്പൊടി നന്നായിട്ട് വെന്ത് നല്ല കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കണ പോലെ നന്നായിട്ട് വെന്ത് കിട്ടണം. പെട്ടെന്ന് തന്നെ ആവും. അത് ഏകദേശം ഇതേപോലെ ഇത്രയാവുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒത്തിരി നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ നമ്മുടെ അപ്പത്തിന് കളറുണ്ടാവില്ല. പിന്നെ സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ടത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ ഇതേപോലെ അതിൻ്റെ പുറം വശമുള്ള ബ്രൗൺ കളറൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് ചെറു മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഒന്നും കൂടി അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇത് പിഴിഞ്ഞ് നല്ല തൂ വെള്ള കളറിലുള്ള തേങ്ങാപ്പാലെടുത്ത് വെക്കുക. അപ്പോൾ ഞാനിത് തേങ്ങാപ്പാലിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി നമ്മുടെ കപ്പി കാച്ചിയത് ഒരു അമ്പത് ശതമാനം ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം ചെറു ചൂടോടുകൂടി തന്നെ അതിലേക്ക് രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതും ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, നമ്മൾ ആദ്യം എടുത്ത ആ പൊടി തന്നെയാണ് ഇടിയപ്പത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തേങ്ങ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പാലതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നേകാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് ആ ഒരു മുറി തേങ്ങയിൽ നിന്ന്. തേങ്ങ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങാപ്പാലിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ വെള്ളം കൂടിപ്പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആദ്യം തന്നെ പാത്രത്തിൽ വെച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കും.
ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതിന് നോർമൽ മധുരമേ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് കറി കൂട്ടിയൊക്കെ കഴിക്കണമെങ്കിൽ ഇത്രയും മധുരം മതി. കുട്ടികൾക്കൊക്കെ അപ്പം ഉണ്ടാക്കി നന്നായിട്ട് മധുരം വേണ്ടവർക്ക് കുറച്ചധികം പഞ്ചസാര ചേർക്കുക. ഇനി നമുക്ക് ഇപ്പോൾ എല്ലാം കൂടി കലക്കിയെടുത്തല്ല, ഇനി നമുക്കത് വലിയ മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്നടിച്ചെടുക്കാം. കുറേ നേരം അടിക്കരുത്, ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ആ കട്ടകളൊക്കെ പൊടിഞ്ഞ് നന്നായിട്ട് നല്ല മാവായിട്ട് കിട്ടും. ഒന്ന് കറക്കിയെടുത്തുകൊണ്ട് വരാം. അത് നമുക്കൊരു ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി ഇത്തിരിയും കൂടിയുണ്ട്, അതും കൂടി നമുക്ക് ഒന്നും ഒന്നും കൂടി കറക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഫ്രഷായ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കപ്പി കാച്ചിയെങ്കിലും ഈസ്റ്റും കൂടി ചേർക്കുമ്പോഴാണ് ഇതിന് നന്നായിട്ട് പൊങ്ങി കിട്ടുക. എന്നിട്ട് അതും കൂടി അടിച്ചുകൊണ്ട് വന്ന് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് അതിൻ്റെ പാകം. അപ്പം അധികം വെള്ളം ചേർക്കരുത്. നമുക്ക് ഇഡ്ഡലി മാവൊക്കെ തയ്യാറാക്കണ പോലത്തെ പാകം ഇരിക്കണം. അപ്പം അധികം വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ അപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ നമ്മൾ തവി ഇങ്ങനെ എടുക്കുമ്പോൾ തവിയുടെ മുകളിൽ ഇതുപോലെ തന്നെ മാവ് ഇരിക്കണം. അതാണ് അതിൻ്റെ പാകം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് അടിച്ച് വെക്കുക. ഒരു നാല് മണിക്കൂർ കൊണ്ട് ഇത് നമ്മുടെ മാവ് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു വെയിറ്റ് ചെയ്യാം. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല ഇതുപോലെ ബാറ്റർ നന്നായിട്ട് പൊങ്ങി പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം പുളിക്കണതിന് മുമ്പ് തന്നെ നമ്മൾ എടുക്കണം ഇത്. അപ്പോൾ നാല് മണിക്കൂറൊക്കെ ആകുമ്പോൾ നമുക്ക് പുളി ഉണ്ടാവില്ല ഈ മാവിന്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് സാവധാനം ഒന്ന് ഹോൾഡ് ചെയ്തെടുക്കും. എങ്ങ് നന്നായിട്ട് ഇളക്കരുത്, സാവധാനം ആ ഉപ്പൊന്ന് എല്ലായിടത്തും മിക്സ് ആകാൻ വേണ്ടി സാവധാനം ഒന്ന് ഇതേപോലെ ഒന്ന് പതുക്കെ തവി കൊണ്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ തലേ ദിവസം നമ്മൾ പുളിക്കാൻ വെക്കണമെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ മാവിന് ഭയങ്കര പുളിയായിരിക്കും. ഇതിപ്പോൾ ഒരു ഒട്ടും പുളിയില്ലാത്തൊരു അപ്പമാണ്, നല്ല ടേസ്റ്റ് ഉള്ളത്. ഇനി ഇഡ്ഡലി പാത്രത്തിലൊരു കുറച്ച് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിൽ ഇത്തിരി നെയ്യ് തടവിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് കുറച്ച് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഒരു പകുതി പ്ലേറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വെന്തോന്നൊന്ന് കുത്തി നോക്കാം. ഇതുപോലെ കത്തി കൊണ്ടോ ടൂത്ത് പിക്ക് കൊണ്ടോ കുത്തി നോക്കുമ്പോൾ കൈ അതിലൊന്നും ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് വെന്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാം. ഒന്ന് ആറിക്കഴിയുമ്പോൾ നമ്മുടെ അപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതേപോലെ നല്ല സോഫ്റ്റായ അപ്പമാണ്.
ഇതുണ്ടോ, നല്ല സോഫ്റ്റാണ് അപ്പം. ഇതേപോലെ നിങ്ങൾ ഒന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളിയാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്, നല്ല ഫ്ലഫി ആയിട്ടുള്ള അപ്പമാണ്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നിറയെ ഹോളുകളുള്ള നമ്മുടെ അപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുമാണെന്ന് ഈ അപ്പത്തിന്. അപ്പോൾ ഈ അപ്പം ഇപ്പോൾ രണ്ട് രണ്ട് കഷ്ണം വെച്ച് നമുക്കൊന്ന് ഇത് നോക്കി, ഒന്ന് ഒട്ടും ഒട്ടും തന്നെ വെയിറ്റില്ല, പഞ്ഞി പോലെ ഇരിക്കുന്ന അപ്പമാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് മാവുണ്ട്, രണ്ട് ഗ്ലാസ് അരിപ്പൊടിയും ഉണ്ട്. ഞാൻ മൂന്ന് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പാത്രത്തിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കണ ചെറിയ പാത്രത്തിൽ ഞാനിതുപോലെ ഉണ്ടാക്കി. പിന്നെ വേറെ വേറെ മൂന്ന് പാത്രത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പം മൂന്ന് ചെറിയ അപ്പം കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം വലിയ അപ്പം, പിന്നെ രണ്ടെണ്ണം ചെറുതുമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല നല്ല സോഫ്റ്റാണ്, അടിപൊളിയായിട്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ? ഇതുപോലെ നമുക്ക് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല ഫ്ലഫിയായ നല്ല സോഫ്റ്റായ നിറയെ ഹോളുകളുള്ള നല്ല അടിപൊളി അപ്പം നമ്മൾക്ക് ഈ ക്രിസ്മസിന് ഉണ്ടാക്കാം. ഇതൊക്കെ ഈ അപ്പം ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഈ അപ്പം നല്ല നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കും. ഇതുകൊണ്ട് മൂന്നപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.